സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് രാത്രി. ഇപ്പോഴാണ് ഞാനിത് കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഏട്ടാ കഴിച്ചത്, അതാണ് പറഞ്ഞത്. ഇനിയിപ്പം നമുക്ക് ഇടയത്താഴത്തിനൊരു കഴിപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇച്ചിരി ഒന്ന് കഴിക്കണം എന്നല്ലാതെ അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല ഇന്ന്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Hello friends, welcome back to my YouTube channel. അപ്പോൾ ദാ ഞാനിപ്പോൾ ഉരട്ടിക്ക് മാവ് കുഴയ്ക്കാൻ വേണ്ടി വെള്ളം വെച്ചേക്കാണ്. പാത്തുവിന് ഉരട്ടി വേണ്ട, പത്തിരി മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഉണ്ടാക്കണം, നമുക്ക് ഉരട്ടിയും റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ്. കാരണം ഇന്ന് നെസ്റ്റോയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ട് വന്നപ്പോൾ ഒരുപാട് ലേറ്റായായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈമിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ച്, അതുപോലെ തന്നെ പപ്സും സമൂസയും ചിക്കൻ റോളും ഒക്കെ എടുത്ത് വെച്ച് ചായയും ഇട്ട് ജ്യൂസും കലക്കി പെട്ടെന്ന് നോമ്പ് തുറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഹെവി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നത് രാത്രി കുറച്ചുകൂടെ കഴിയട്ടെന്ന് വിചാരിച്ച് നോമ്പ് തുറന്നതിന് ശേഷം അതെല്ലാം കഴിഞ്ഞിട്ടാണ് റെഡിയാക്കാനായിട്ട് കയറിയത് കിച്ചണിൽ. അപ്പോഴും ഞാൻ എന്താ വെള്ളം വെച്ച് വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ ഇപ്രാവശ്യം എനിക്ക് തേങ്ങ ചിരകി കിട്ടിയിട്ടില്ലായിരുന്നു. ഞാനത് ലേറ്റായി പോയതുകൊണ്ട് നമുക്ക് അല്ലാതെ മുഴുവനുള്ള തേങ്ങയാണ് വാങ്ങിച്ചത്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ചിരകി എടുക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതെനിക്ക് നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ചിരകി എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ രണ്ടാമത് നമ്മുടെ നന്മ നന്മ എന്ന് പറയുന്ന പുതിയൊരു ബ്രാൻഡിൻ്റെ പത്തിരിപ്പൊടിയാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് ഇതത്രയ്ക്ക് അങ്ങോട്ട് ഈസ്റ്റേണിൻ്റെ അത്രയും സെറ്റായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദാ മാവിട്ട് അതിലേക്ക് നന്നായിട്ട് എന്നിട്ട് ഇളക്കി കൊടുക്കുകയാണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തില്ലെങ്കിൽ ആ നമ്മൾ ആ ഒരു പത്തിരിയുടെ ഉരട്ടിയുടെ ഒന്നും ഒരു കറക്റ്റ് ടെക്സ്ചറിൽ മാവ് കിട്ടത്തില്ല. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ പിന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചൂട് പോകുന്ന മുമ്പ് കുഴച്ചെടുക്കാമെന്ന് പറഞ്ഞാണ് നിന്നത്. പക്ഷേ എനിക്ക് ഇപ്പം ഒട്ടും ചൂട് എൻ്റെ കയ്യിൽ താങ്ങത്തില്ല. കാരണം പണ്ടാണെങ്കിൽ, അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഞാൻ ഇത്ര ചൂടുള്ള മാവും വെള്ളം നനച്ച് നനച്ച് ഞവടി കുഴച്ചെടുക്കും. പക്ഷേ ഇപ്പം എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഇപ്പം എനിക്കത് തണുത്തതിന് ശേഷം മാത്രമേ ഇതാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ പത്തിരിയുടെ ഷേപ്പൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പത്തിരി പ്രസ്സോ ഒന്നുമില്ലാതെ ഞാൻ പരത്തിയെടുത്തതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു ഷേപ്പേ വരുള്ളൂ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഷേപ്പിലല്ലോ കാര്യം, ടേസ്റ്റിലല്ലേ. അതുകൊണ്ട് പാത്തു എന്തായാലും കഴിച്ചിട്ട് എന്ത് പറയണമെന്ന് നോക്കാം. ഞാൻ ചിക്കൻ കറി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം ഞാൻ കുറച്ച് മുന്നേ, അതായത് പോയിട്ട് വന്ന് നമ്മൾ നോമ്പ് തുറന്ന ഉടനെ ചിക്കൻ കറി വെക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതെല്ലാം റെഡിയാക്കി വെച്ച് ഞാൻ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് കറി വെച്ചതുകൊണ്ട് എനിക്കത് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ഞാൻ ഉരട്ടി ചുട്ടത് പതുക്കെ സമാധാനത്തിൽ തന്നെയാണ് ഉരട്ടിയും പത്തിരിയൊക്കെ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് അത് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോഴിതാ അതിലേക്ക് അതൊക്കെ ഒഴിച്ചു കൊടുത്ത് കറിയൊക്കെ ഒഴിച്ചു. മോക്ക് നമുക്ക് ഫസ്റ്റ് കൊടുത്ത് നോക്കാം. കാരണം അവൾക്ക് ഇന്ന് ഫുള്ള് നോമ്പായിട്ട് നിന്നതല്ലേ. വിശക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ വിശക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം എല്ലാവർക്കും കഴിച്ച് വയറ് ഫുള്ളാണെന്ന് പറഞ്ഞ് എന്നിരുന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് കൊണ്ടുപോയി കൊടുക്കാം. കഴിക്കട്ടെ, കഴിച്ചിട്ട് എന്താ പറയുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഫോൺ ചാർജിലിട്ട് കാണലെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഫോണെടുത്ത് ചാർജിലിട്ടേക്കുന്നു. പെട്ടെന്ന് ഞാൻ ഓഫാക്കി. അതിനി ആരും അതുകൊണ്ട് അങ്ങനെ പറയണ്ട. അതിനുശേഷം ഞാൻ എന്താ ഒരട്ടിക്ക് തട്ടിയെടുത്തിട്ടുണ്ട്. ഒന്നിച്ച് തട്ടി വെച്ചിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അപ്പോഴപ്പോഴിതാക്കണ്ടേ. അതുകൊണ്ട് പിന്നെ ഈ ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരട്ടിച്ചട്ടിയാണ്. അത് ഞാൻ മാക്സിമം ഇതാക്കി എടുത്തതാണ്. ഇനി ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഇവിടുന്ന് വേറെ ചട്ടി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഒരട്ടിച്ചട്ടിയിൽ ഒരട്ടിയൊക്കെ ഇട്ട് ചുട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ നാട്ടിലായാലും എല്ലാവരും ഒരട്ടിയൊക്കെ ചുടുന്നത്. അപ്പം ഞാൻ ഇനി അതൊന്ന് ഒരെണ്ണം എടുത്തൊന്ന് കഴിച്ച് നോക്കട്ടെ. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് രാത്രി. ഇപ്പോഴാണ് ഞാനിത് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഏട്ടാ കഴിച്ചത്, അതാണ് പറഞ്ഞത്. ഇനിയിപ്പം നമുക്ക് ഇടയത്താഴത്തിനൊരു കഴിപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇച്ചിരി ഒന്ന് കഴിക്കണം എന്നല്ലാതെ അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിക്കുന്നില്ല ഇന്ന്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ.